നോക്കട്ടെ, സജിപ്പം വന്ന് ഫോട്ടോ എടുക്കണം. എനിക്ക് എഴുന്നേറ്റ് കുത്തിയിരിക്കാൻ പറ്റുന്നില്ല.
കേട്ടാ, ഇതിനൊക്കെയാണ് ഭാര്യ വേണമെന്ന് പറയുന്നത്.
എനിക്ക് ഭാര്യ വേണ്ട. ചിരിക്കണ ഗൈസ്, ചിരിപ്പിക്കല്ലേ. ഹലോ ഗൈസ്, ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ആദ്യം എൻ്റെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ കൂടെ നമ്മുടെ ബെഡെല്ലാം നീറ്റാക്കുക. ഇത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല, ഡെയിലി ഇങ്ങനെ തന്നെയാണ്. ലാസ്റ്റ് ഡേ കൂട്ടുകാരന്മാരൊക്കെ വരുമ്പോഴത്തേക്കും വീട് ഫുൾ അലങ്കോലം, തറയൊക്കെ തൂക്കാനുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കൂട്ടുകാർ തലേദിവസം വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എൻ്റെ പരിപാടി ഇതൊക്കെ ആയിരിക്കും. ബെഡെല്ലാം നീറ്റാക്കുക, പിന്നെ റൂമെല്ലാം തൂത്തിടുക. ഞാൻ റൂം തൂത്തിട്ടില്ല, ഒതുക്കിയിട്ടേ ഉള്ളൂ. വേസ്റ്റുകളൊക്കെ പറക്കിക്കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇനി റൂം തൂക്കണം. രാവിലെ തന്നെ മമ്മി എൻ്റെ ഡ്രസ്സെല്ലാം കഴുകി അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ കഴുകി വാഷിംഗ് മെഷീനിലിട്ട്.
ഇന്നലെയല്ല, മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് രാത്രി മഴ കാരണം
ആ മേനെ ഞാൻ മഴ കാരണം മഴ കാരണം ആ മഴ കാരണം എനിക്കത് വിരിച്ചിടാൻ പറ്റിയില്ല. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഉമ്മ ഇതെല്ലാം വിരിച്ചിട്ടു ഗൈസ്.
ഓ ഓ ലൈറ്റ്
പുള്ളിക്കാരത്തി കുറച്ച് ക്യാമറ ഷേ, അതുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ വീഡിയോ എടുക്കുന്നതിനോട് പുള്ളിക്കാരത്തിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ അടുത്തത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ക്യാമറ ഫേസ് ഇല്ല.
ആ ക്യാമറ ഫേസ് ഇല്ലാതെ കാണാൻ ഭയങ്കര സുന്ദരിയൊക്കെയാണ്, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. ഉമ്മാടെ ഉമ്മാടെ ഉമ്മ, അതായത് എൻ്റെ ഉമ്മുമ്മാടെ ഉമ്മ, പുള്ളിക്കാരത്തിനെ കാണാൻ എൻ്റെ പൊന്നള്ളി അടിപൊളിയാണ് പുള്ളിക്കാരത്തിനെ കാണാൻ. എന്നാ സുന്ദരിയാന്നറിയാമോ, വെളുത്ത മുടിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ കണ്ടേ, ഞെട്ടിപ്പോയി. She's very beautiful guys. ഞാൻ റൂമൊന്ന് തൂക്കട്ടെ. ഇന്ന് എൻ്റെ ഗോപ്രോയുടെ ഒരു ഒരു ബണ്ടിൽ വരുന്നുണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് ഇതിന് വേണ്ടിയിട്ടൊരു ബണ്ടിൽ മേടിച്ചു. ആ ബണ്ടിലിൻ്റെ യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ചെസ്റ്റ് മൗണ്ട് വരുന്നുണ്ട്, ഹെഡ് മൗണ്ട് വരുന്നുണ്ട്, നമ്മൾ വണ്ടിയിൽ വെക്കാനുള്ള മൗണ്ട് വരുന്നുണ്ട്, ഒരു ട്രൈപ്പോഡ് വരുന്നുണ്ട്, പിന്നെ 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 ഒരു സക്ഷൻ കപ്പ് വരുന്നുണ്ട് കാറിൽ വെക്കാനായിട്ട്. അങ്ങനെ കുറച്ച് ആക്സസറീസ് അതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അത് വന്നിട്ട് കാണിച്ചു തരാം. ഞാൻ റൂമൊന്ന് തൂക്കട്ടെ. ഓക്കെ, യാ ഫൈനലി റൂമെല്ലാം ക്ലീൻ ചെയ്ത് ഗൈസ്. ഇതാണ് ലാസ്റ്റ് നമ്മുടെ റൂമിൻ്റെ ഒരു ഔട്ട് വരുന്നത്. ഞാൻ പിന്നെ വല്ലപ്പോഴൊക്കെ ഒരു മൂഡ് വരുമ്പോഴത്തേക്കും പടം വരയ്ക്കാറുണ്ട് സംടൈംസ്. ഇതെല്ലാം നോക്കി വരച്ചതായിട്ടാ, കാണാണ്ട് വരയ്ക്കുന്നതെന്നുള്ളതല്ല. പിന്നെ അല്ലാത്ത സമയങ്ങളിൽ ബോറടിച്ചിരിക്കുമ്പോഴത്തേക്കും ഇതേപോലുള്ള കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇതെൻ്റെ വണ്ടിയുടെ പഴയ ചെയിൻ സോക്കറ്റാ. ഇതിനെ പെയിന്റ് അടിച്ച് വെച്ചേക്കാം. ഇത് ചേട്ടൻ്റെ മോൻ്റെ കളിപ്പാട്ടാണ്. അതവിടെ കളിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു ഗൈസ്. ഇത് വണ്ടിയുടെ ലൂബ്രിക്കൻറ്റ്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെയിന്റ് അടിച്ച് വെക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കുൽസിത പരിപാടികളൊക്കെ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറുതെ ഇരിക്കുന്ന ടൈമിൽ, I mean ജോലി ഇല്ലാത്ത സമയങ്ങളിൽ, just for an entertainment guys. അതാണ് എൻ്റെ എൻ്റർടൈൻമെൻറ്റ്. അങ്ങനെ ഞാൻ എന്താ കഴിക്കാനുള്ളത് നോക്കാം, വിശക്കുന്നുണ്ട്. ഫ്രിഡ്ജിനകത്ത് കുൽഫി ഇരിപ്പുണ്ട്. ഞാൻ ഇന്നലെ കുൽഫി മേടിച്ചു ഗൈസ്, ഇത് കൊള്ളാം, അമൂലിൻ്റെ. It's nice. കഴിക്കാനെന്താ കഴിക്കാനെന്താ? പുട്ട്, അരിപ്പത്തിരി, ബീഫ് കറിയുടെ പകുതി, ഇവിടെ മട്ടൻ കറി ഇരിപ്പുണ്ട്. ഓ, മട്ടൻ കറി, ഇന്ത്യൻ മട്ടൻ. ഓ, ഉമ്മ ഉമ്മ മട്ടൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്, നൈസാണ് ഗൈസ്. വാപ്പ വാപ്പ എൻ്റെ വാപ്പ പാചകക്കാരനാണ്. ഓക്കെ, പുള്ളിക്കാരൻ ബിരിയാണി കൈമ പകർന്ന പുള്ളിയുടെ ഇരട്ട പേര്. പുള്ളിക്കാരൻ ബിരിയാണി വെക്കും, അടിപൊളി ബിരിയാണിയാണ് പുള്ളിയുടെ. സി, അത് ഞാൻ മോനായതുകൊണ്ട് പറയണതല്ല, നല്ല ബിരിയാണിയാണ് ഗൈസ്, ആലപ്പി ദം ബിരിയാണി. പിന്നെ പുള്ളി സാമ്പാർ ഉണ്ടാക്കും സംടൈംസ് വർക്കിനൊക്കെ വരുമ്പോൾ. ആ സാമ്പാറും പൊറോട്ടയും കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ച് കഴിയുമ്പോഴല്ലോ ഈ ആ മോനെ സ്വർഗം, ആ മൂഡ് കിട്ടും. ഞാനതിൽ കഴിക്കാനെടുക്കട്ടെ. എനിക്ക് വേണ്ടി സ്പെഷ്യൽ, എനിക്കെപ്പോഴും ചായ ഇതിനകത്ത് വെക്കാറ്. സി, അത് മധുരമില്ലാത്ത കട്ടൻ ചായയാണ് ഗൈസ്. ഇവിടെ എല്ലാവർക്കും വേണ്ടി മധുരമുള്ള ചായ ഇതിനകത്ത് വെക്കും, എനിക്ക് സെപ്പറേറ്റ് അതിനകത്ത് വെക്കും. കാരണം ഞാൻ മധുരം കുടിക്കില്ല. ചില സമയത്തൊക്കെ മധുരം കഴിക്കാറുണ്ട്. അങ്ങനെ പ്യുവർ ഷുഗർ ഡയറ്റ് ഒന്നുമല്ല, ഷുഗർ കട്ടൊന്നുമല്ല ഞാൻ. ഇടയ്ക്ക് മുറക്കൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും മധുരം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഓക്കെ, ചായ അതിലോട്ട് പകർത്തി. ബൈക്കൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പതപ്പിച്ചൊക്കെ കഴുകിയത്. എൻ്റെ അത് വെറും കട്ടൻ ചായ ഇട്ട് വെച്ച പാത്രം ഞാനതോ അതിനെ സോപ്പിട്ട് കഴുകുന്നേ. ഈ ഡെയിലി വ്ളോഗ് എടുത്ത് എനിക്ക് ശീലമില്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ വകുപ്പ് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഹലോ, എവിടെ മൈൻഡില്ലല്ലോ, എഴുന്നേറ്റേ ഉള്ളൂ, കുറച്ച് നേരത്തെ എഴുന്നേറ്റ്. Thank you thank you. ദേ ചായ കുടിക്കാൻ പോവാ. ചായ കുടിച്ചാ? ഏ ചായ കുടിച്ചാ?
ഞങ്ങൾ ഞങ്ങൾക്കൊന്നും കട്ടനൊന്നും വേണ്ട.
കട്ടൻ കട്ടൻ വേണ്ടേ? ഇത് മധുരമില്ലാത്ത കട്ടന, മധുരമില്ലാത്ത കട്ടന ആണോ?
മധുരമില്ലാതെ കുടിക്കത്താ. ഞാനും മധുരമില്ലാതെ കുടിക്കത്തുള്ളൂ. കുഴപ്പമൊന്നുമില്ല, എന്നാലും രാവിലത്തെ ചായ മധുരമില്ലാതെ കുടിക്കും.
ആ, ഞാൻ ഫുൾ ടൈം മധുരമില്ലാത്ത കുടിക്കുന്നത്.
അതാ നല്ലത്, അതാ നല്ലത്.
പിന്നെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മധുരമിട്ട് കുടിക്കാറുണ്ട്.
ആ അങ്ങനെയുണ്ട്. പുറത്തോട്ട് വല്ലതും പോവുകയാണെങ്കിൽ ഇച്ചിരി മധുരം കുടിക്കേണ്ടി വരും.
ആ, കുടിക്കേണ്ടി വരും. എന്തുവായിരുന്നു കഴിക്കാൻ?
ഞങ്ങൾക്കിന്ന് സൂപ്പർ ചോറാ.
ചോറയാ?
ചോറ് ചോറ് ചെമ്മീൻ ചോറ്, ചെമ്മീൻ ബിരിയാണി.
ചോറ് കറിയാ? ചെമ്മീൻ തോരനാ? ഞാൻ പോട്ടെ. ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട് നമ്മുടെ അടുത്ത് പറയുന്നില്ല ഗൈസ്. ചെമ്മീൻ ബിരിയാണിയാ? ചെമ്മീൻ ബിരിയാണിയാ? ചെമ്മീൻ ബിരിയാണി. ഇന്നെൻ്റെ വയറിൻ്റെ അവസ്ഥ എന്താ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ആ അത് മതി, നിങ്ങൾ കഴിച്ചിട്ടുള്ളത് മതി എനിക്ക്. അവിടെ മമ്മി ഗിരിജ പാത്തുത്തയും കൂടെ എന്തോ അൽക്കുലത്ത് സംസാരം കാര്യങ്ങളൊക്കെയാണ്. Good morning panther. അവനവിടെ റിപ്പോണ്ട്. ഇവനെ ഞാൻ പേര് ഇട്ടിട്ടില്ല, ഇവൻ ഡിസയറാണ്. ഇവനെ ഞാൻ വൈറ്റ് വാക്കർ എന്നിട്ടാലോ എന്ന് ആലോചിക്കാം. സോ അതാണ് എൻ്റെ പുതിയ വണ്ടി കൈ, ഡിസയർ. ഇന്നലെ കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇന്നലെ നൈറ്റ് ഫുള്ള്, നൈറ്റല്ല പകല് തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇവൻ്റെ അകത്ത് കയറിയിട്ട് എങ്ങനെ ഇതിൻ്റെ അകത്ത് ഗോപ്രോ എവിടെയൊക്കെ ഫിക്സ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എനിക്ക് അതിൻ്റെ കറക്റ്റ് ഒരു പൊസിഷൻ ഒന്നും കിട്ടിയില്ല. അതങ്ങനെ അതിൻ്റെ മൗണ്ട് ചെയ്യുന്ന ക്ലിപ്പെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് പോയതാ. ഫൈനലി എനിക്ക് ഇവിടെ ഒരു പൊസിഷൻ കിട്ടി. ഇത് ആക്ച്വലി ഇത് കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു പൊസിഷൻ ഇവിടെ ഉണ്ട്. അവിടെ വെച്ചാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. അവിടെ വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടോ? ഞാൻ നോക്കാം. ഞാൻ എന്തായാലും അവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ ഇന്നലെ വെച്ചപ്പോഴത്തേക്ക് ആ ഒരു പൊസിഷൻ നല്ലായിരുന്നു. Let see guys, let see let see let see let see. ഇവിടെ ഇരിക്കുന്നില്ല. ഓക്കെ, എന്താ അവിടെ ഒട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ഞാൻ അവിടെ അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഗോപ്രോ ഞാനൊന്ന് അവിടെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ആംഗിളായിരിക്കും അവിടെ വെക്കുമ്പോഴത്തേക്കും കിട്ടുന്നത്. ഞാൻ അവിടുത്തെ അതിൽ വെക്കുന്ന സെക്ഷൻ കപ്പ് എടുത്തിട്ടില്ല. ഓക്കെ, ഈ ഒരു മൂഡ് കിട്ടും വണ്ടി ഓടിക്കാൻ നേരത്ത്. കുഴപ്പമില്ല, കാണാൻ പറ്റും അല്ലേ? ഇത് സംസാരിക്കാനാണെങ്കിലും സംസാരിച്ചാണെങ്കിലും നമ്മുടെ ശ്രദ്ധ തിരിയില്ല. ലൈക്ക് ഇത് ഡയറക്റ്റ് ഡാഷിൻ്റെ ഇവിടെ ആയിട്ട് വെക്കായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ക്യാമറയിൽ നോക്കിയിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇത് ആ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ look point of view means നമ്മൾ നോക്കുന്നത് അങ്ങോട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ ഇഷ്യൂ വരുന്നില്ല. നമുക്ക് വണ്ടി ഓടിക്കാൻ നേരത്ത് ഇങ്ങനെയാണെങ്കിലും വന്നിരുന്ന് സംസാരിക്കാം. ഓക്കെ, നമ്മൾ ഫുൾ ടൈം ക്യാമറയിലോട്ട് നോക്കിയിരിക്കത്തില്ല. അതുകൊണ്ട് that is good, which is good. ഇനി അടുത്ത പൊസിഷനും കൂടെ നോക്കണം. പിന്നെ ഒരു സക്ഷൻ കപ്പ് വരുന്നുണ്ട്. സക്ഷൻ കപ്പ് വരുമ്പോഴത്തേക്കും എവിടെ മാറ്റി വെക്കണം എന്നുള്ളതും കൂടെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എനിവേ ഇതൊരു നല്ല ഓപ്ഷനാണ് കാറിനകത്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ.
എവിടെയാ കൊണ്ട് എവിടെയാ പോണ? നീ ഫോട്ടോ എടുക്കുക, ഏ വീഡിയോ എടുക്ക.
എന്താ ചിലവ്? ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുക, വ്ളോഗ് എടുക്കുക.
ഏ
കാറെടുത്തതിൻ്റെ ചിലവ് കൊടുത്തിട്ടില്ല ഗൈസ്, അതിൻ്റെ ചിലവ് തരാം, ചിലവ് തരാം.
ചെലവ് നടത്തണം മോനെ, ചെലവ്.
എന്താ ചിലവ് എന്താ വേണ്ട പറ.
നേരത്തെ നീ വന്നില്ല.
നേരത്തെ
ഇതാ നല്ല അടിപൊളി ചോറ് വെച്ച് തന്നേരാം.
ആണോ? വണ്ടി കാണാൻ വന്നില്ലല്ലോ ഞാൻ വിളിച്ചിട്ട്.
ഇന്നാ ഇന്നാ.
വണ്ടി കാണാൻ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെക്ക്.
ആ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ലഡുവും ജിലേബിയും എല്ലാം മേടിച്ചു തരാം.
ആ ഞങ്ങൾക്ക് മതി.
നാസ്താക്കണ്ട, നാസ്താക്കണ്ട.
ഏ ദേ ചോറ് കൊണ്ടുവന്നാ അത് നിങ്ങൾക്ക് കഴിക്കാനുള്ള എടുത്താ മതിയാ?
ആ ഇതൊക്കെ അല്ല, ഞങ്ങൾക്ക് മതി. നീ ചോറ് ഞങ്ങൾക്ക് മതി.
അതെന്ത് പരിപാടിയാ? ദേ നിൽക്കുന്നു.
എന്നാ ഇതാ എന്നാ നീ കഴി.
ഞാൻ അത്രയൊന്നും കഴിക്കരുത്, എനിക്കൊരു ഇച്ചിരി മതി, എനിക്കൊരു ശകലം മതി. നിങ്ങൾക്ക് കഴിക്കാനുള്ളതാ?
അതായത് പുതിയ സാധനമാണ്.
നീ ഇപ്പൊ ആ ചൂട് ചായയുടെ കൂടെ ചായയുടെ കൂടെ അങ്ങ് ചൂടോട് കൂടി തിന്നു.
ദേ ഏതാ ഫുഡ്? ചെമ്മീൻ ബിരിയാണി.
ഞങ്ങള് ഞങ്ങള്
ആരുണ്ട്? ആർക്കാണ് ഇവിടെ?
ദേ കോയപ്പിക്ക.
ആരാണ്?
ആരുമല്ല, മറ്റേ വ്ലോഗാ ഇത്. നിങ്ങൾ വരും ഇനി വീഡിയോക്കകത്ത്. Thank you so much. ഇനിയിപ്പോ ആര് കാണാനാ? സൗജാത്ത് ഓൾറെഡി കണ്ടില്ലേ? അല്ലേ, സൗജാത്ത് മാത്രം കണ്ടാ പോരെ, ഇനിയിപ്പോ ഉടുപ്പില്ല മറ്റുള്ളവർ കണ്ടാൽ എന്താ പ്രശ്നം?
നീ അത് ചൂടോടുകൂടി കഴിക്ക.
ഓക്കെ, ഞാൻ പോയി ചൂടോട് കൂടി കഴിക്കട്ടെ ഗൈസ്. ചില പ്രത്യേക ദിവസങ്ങളിൽ രാവിലെ തന്നെ എനിക്ക് കിട്ടുന്നൊരു ഒരു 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 ഭാഗ്യമാണ്. You see that ചെമ്മീൻ ബിരിയാണി രാവിലെ തന്നെ. ഏതാ മൂഡ്? ഓ wow സൗജാത്ത, thank you so much. കഴിച്ചോക്കട്ടെ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ. ഓ കുക്കുംബറൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. You see that? ഓ മൂട് പൊളി. ഞാൻ രാവിലെ തന്നെ മട്ടൻ കറി അരിപ്പത്തിനും കൂടെ പിടിക്കാൻ ധരിച്ചതാ. സൗജാത്താനെ കണ്ട് ചെമ്മീൻ ബിരിയാണി ഗൈസ്, ചെമ്മീൻ ബിരിയാണി. ഏ ചെമ്മീനുണ്ട്, ചെമ്മീനെ കാണിച്ചുതരാം. അതാ അയ്യോ അമ്പോ പൊളി. രണ്ട് അണിമണി താഴെ കുഴപ്പമില്ല. അത് കണ്ടാരും തെറ്റിദ്ധരിക്കണ്ട. താഴെ പോകുന്ന അരിമണിയൊക്കെ ഞാനിങ്ങനെ പുറകെ തിന്നാറുണ്ട്. I don't feel shame about that. ഞാനിത് കഴിക്കട്ടെ, ഞാനിത് കഴിച്ചിട്ട് വരാം guys. The plate is finished guys. വയറ് നിറഞ്ഞു, അടിപൊളി. ഇനി പാത്രം കഴുകായി, പാത്രം കഴുകി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഓക്കെ.
മക്കളെ കയ്യിൽ സോപ്പിട്ട് കഴിയണേ.
ഓ പാത്രം കഴുകി ഷോപ്പ് ചെയ്ത് നമുക്കറിയാത്ത പോലെ. ആ ഫക്ക്, ഓ ഷിറ്റ്, എൻ്റെ നടുവിനെന്തോ പറ്റി.
Something happen to my നടു ഗൈസ്. നടു ഒന്ന് വിലങ്ങി. ആ shit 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 shit. നടുവിന് വിലക്കം വേണല്ലോ. ബട്ട് why ആ നടു വിലങ്ങി. ഓ ഫക്ക് താരാ, നടുവിനെന്തോ പറ്റി ഗൈസ് എനിക്ക്. ഓ ഷിറ്റ്, നടു വിലങ്ങി. ഓ ഫക്ക് ഫക്ക് ഫക്ക്. നടു ഒന്ന് വിലങ്ങി. അതെങ്ങനെ വിലങ്ങിന്നറിയത്തില്ല, പക്ഷെ ഭയങ്കര വേദന, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ലോ അതെന്ത് പറ്റി ദൈവം, എനിക്കിങ്ങനെ നടക്കാൻ പറ്റത്തില്ലേ. ഫക്ക്, എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്, എന്താ പറയത്തില്ല. ഒന്നും പറയണ്ട മക്കളെ, നടു ഒരു പിടുത്തം പിടിച്ച് ആ പാത്രം കഴുകാൻ വേണ്ടി പോയപ്പോൾ അതൊരു ഒന്നൊന്നര പിടുത്തം വരുന്നത്. എൻ്റെ ശ്വാസം ലോക്ക, എനിക്ക് കുനിയാൻ പറ്റുന്നില്ല. ഫക്ക് ഫക്ക് ഫക്ക്. ലൈഫിൽ ഫസ്റ്റ് ടൈം അങ്ങനെ ഒരു വേദന വരുന്നത്. ഇപ്പം നടക്കാൻ കുഴപ്പമില്ല, പക്ഷെ കുനിയാൻ പറ്റുന്നില്ല. നട്ടലിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ കശേരു എന്തോ പറ്റി. ഞാനിപ്പോൾ മൂവ് തേച്ച് ഫ്രണ്ടിലോട്ട് ചായാൻ പറ്റുന്നില്ല ഗൈസ്. ആ ഷെറ്റ്, ഫ്രണ്ടിലോട്ട് ചായാൻ പറ്റുന്നില്ല. അവിടെ എന്തോ കയറിയൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്. നടക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കുമ്പോൾ കാലിൽ വേദനയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സാധനം കിട്ടുമെന്ന്. എനിക്ക് കുനിഞ്ഞു കഴിഞ്ഞാൽ ആ ഫക്ക് ഫക്ക് ആ ടാസ്കാ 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 ആ ഫക്ക്. ഞാൻ ഇപ്പൊ ഇത് തേച്ചായിരുന്നു. എന്തോ പറ്റി എന്തോ പറ്റി എന്തോ പറ്റി. അതെന്താ പെട്ടെന്ന് അങ്ങനെ വരാനായിട്ട്? ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ വ്ളോഗ് ഇത്രേ കാണത്തുള്ളൂ. അടുത്ത വ്ളോഗ് വീണ്ടും കാണാം. അടുത്ത വ്ളോഗിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ വീണ്ടും കാണാം. ഇതിൻ്റെ ലക്ഷണം കണ്ടിട്ട് കുറച്ച് ലേറ്റ് ആവുമെന്ന് തോന്നണേ. Will see guys, നോക്കട്ടെ. എൻ്റെ നടുവിൻ്റെ പരിപ്പും ചാറുകളെ ഗൈസ്, എൻ്റെ പരിപ്പളവിയെ.
അല്ലെങ്കിൽ ഭാര്യമാര് വേണം കേട്ടാ. ഇതിനൊക്കെയാണ് ഭാര്യ വേണമെന്ന് പറയുന്നത്.
എനിക്ക് ഭാര്യ വേണ്ട, എനിക്ക് പെണ്ണ് കിട്ടണ്ട. ഇപ്പോഴേ പെണ്ണ് കിട്ടി കഴിഞ്ഞാൽ പെട്ട് പണ്ടരടങ്ങി പോകും ഗൈസ്.
തള്ളയും വേണം ഭാര്യയും വേണമെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാ.
ആ എന്നെ നടു വിലകി കഴിഞ്ഞാൽ തടവാനല്ലേ ഭാര്യ.
ആ
Thank you guys. ആരോ പ്രാവിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്.
ഉമ്മ രാത്രി എന്തെല്ലാം വേദന അനുഭവിച്ചാ നേരം വെളുപ്പിക്കുന്നത്. അത് വല്ല മക്കളറിയുന്ന,
ഏ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേദന വരുമ്പോൾ ഞാനെടുത്ത് തടവി തരുന്നത് അതും കൂടെ ആലോചിച്ചോണം.
ഭർത്താവ് അറിയുന്ന, മക്കളറിയുന്ന ആ ആ സമയത്തുള്ള ഇത് പ്രാക്കാണ്.
ആ
വേറെ പ്രാക്കും ഈ തള്ളയുടെ മനസ്സറിയാത്ത, തള്ളയ്ക്ക് തള്ളയെ അറിഞ്ഞ് ഇവിടെ കൈകാര്യം ചെയ്യാത്തതിലുള്ള ഇതാണ് ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്.
ആരടാ പ്രാവാനായിട്ട് എന്നെയൊക്കെ.
മനസ്സിലാക്കുക.
അടിപൊളി. രണ്ട് ഗൈസ്, എൻ്റെ നടുവിൻ്റെ ചാറിളകി. ആ മതി.
ഇത് പിരാക്ക, വേറൊന്നുമല്ല, പിരാക്ക.
അയ്യോ,
തള്ള പറയുന്നത്
ഞാൻ ഡെയിലി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നല്ലൊരു വ്ളോഗൊന്നും എടുത്തില്ലല്ലോ കുറച്ച് ദിവസം.
എന്തെങ്കിലും പറയുമ്പോൾ പറയും, നമ്മൾ കണ്ടവരെ നോക്കുന്നത് എന്തിനാ? ചില കാര്യങ്ങൾക്ക് കണ്ടവരെ നോക്കിയേ പറ്റൂ.
എനിക്കൊന്നും പറയാനുള്ളൊരു ഒരു മാനസികാവസ്ഥ വരുന്നില്ല. ആ ഒരാശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഈ ആശ്വാസം കുറയ്ക്കാൻ നിൽക്കുന്നില്ല. ഇപ്പം അനങ്ങണ്ട, കുറച്ചേരം കിടക്ക കിടക്കട്ടെ. ആ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് അങ്ങനെ ഒരു വേദന വരുന്നത്. ഞാനിപ്പോൾ ആ വീഡിയോ ഒന്ന് പ്രീവിയസ് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞാൻ നിന്ന നിപ്പ് ശരിയായിരുന്നില്ല. ഞാൻ കാലാണ് സ്ട്രൈറ്റ് വെച്ചിട്ട് നേരെ കശേരിന് ബലം കൊടുക്കാണ്ടാണ് കമന്ന് നിന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ആ വിലക്കം വീഴാൻ കാരണം. Whatever it is. അയ്യോ, അയ്യാണ്ട് നടക്കുന്നത് ഞാൻ എങ്ങനെ വീഡിയോ എടുക്കാനാ? ഞാൻ ആ കിടപ്പ് കിടക്കുന്നതന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഞാൻ മൊത്തത്തിൽ ലോക്കായിപ്പോയി. ഞാൻ എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കായിരുന്നു. കറക്റ്റ് സമയത്ത് മറ്റേ ആമസോണിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഡെലിവറി, അപ്പോൾ ആ പുള്ളി വന്നിട്ടുണ്ട് ഡെലിവറി ചെയ്യാനായിട്ട്. എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല ഇവിടുന്ന്. ആ വാ വാ വാ, ആ ചെറുക്കൻ വന്നിട്ടുണ്ട് ഗൈസ്. നടുവൊന്ന് വെട്ടിയാണ്, ലോക്കായിപ്പോയി, എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. Thank you so much. അവൻ എനിക്ക് ഇവിടം വരെ കൊണ്ടുതന്നു. എന്താ നിന്റെ പേര്?
എൻ്റെ പേര് Gopu.
Gopu. Thank you so much ടാ. എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. എത്ര പേയ്മെന്റ്? എത്ര?
പേയ്മെന്റ് ആയിരത്തി എഴുപത്തെട്ട്.
ആയിരത്തി നിക്ക് ഞാനൊന്ന് എഴുന്നേക്കാൻ പറ്റുമോ നോക്കട്ടെ.
എഴുപത്തെട്ട്. ആ.
കുറച്ച് ടാസ്ക് ആണ്. നടുവൊന്ന് വിലഞ്ഞിടണം. ഓ ഓ ഷിറ്റ്, അല്ലേ പറ്റത്തില്ല. ഓ ഫക്ക്. ആ ആ മോനെ, ആ കിണർന്ന് കാണിച്ചു, കിടന്ന് കാണിച്ചു.
ഓക്കെടാ, thank you so much. Okay. ഗോപ്രോയുടെ സാധനങ്ങളല്ലേ എത്തി, പക്ഷെ എഴുന്നേറ്റ് അൺബോക്സ് ചെയ്യാനുള്ളൊരു ശാരീരിക അവസ്ഥയിലല്ല ഞാൻ. അയ്യോ അറിയില്ല, ഇത് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു അനുഭവം. ഓ നടു മൊത്തത്തിൽ ലോക്കായി പോയി മക്കളെ. എനിക്ക് എഴുന്നേക്കാനും പറ്റുന്നില്ല, ഒരു തേങ്ങയ്ക്കും പറ്റുന്നില്ല, ദേഷ്യം വരുന്നു. എൻ്റെ നടുവെട്ടി എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ കിടക്കാണ് കൈസ്. സജീറിക്ക് വന്നിട്ടുണ്ട്, അജ്മലുണ്ട്, അജ്മലിക്ക ഉണ്ട്. അവൻ്റെ പേര് അജ്മൽ എന്നാട്ടാ, അജ്മലിക്ക ഉണ്ട്. എന്നെ എൻ്റെ ചേട്ടൻ അറിയും.
ഞാൻ വേദന കൂടിയപ്പോഴേ നിന്നെ അജ്മലാക്കിയാണ്.
എല്ലാ തരയിലൂടെ കേടി വന്ന് കൈസ്. എനിക്ക് എഴുന്നേറ്റ് കുത്തിയിരിക്കാൻ പറ്റുന്നില്ല, കൂട്ട വേദന, ഒരു രക്ഷയില്ലാത്ത വേദന.
നസീം വീട്ടിലുണ്ട്.
ഇപ്പൊ അജ്മലിക്ക മറ്റേ വോളിന് വെച്ച് തടവി തന്നിട്ടുണ്ട്.
ആ ജി അതുപോയി എടുക്കണ്ടേ?
അജു അജു അജു
ഏതാ എന്നാ വണ്ടി കിട്ടണ്ടേ?
അതുപോയി എടുക്കുന്നില്ലേ?
എടുക്ക് എടുക്ക് എടുക്ക്.
ചുമ്മാ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
വണ്ടി കിട്ടാൻ വരാൻ വരാൻ പറ്റില്ലല്ലോ.
ഓ
എന്താ ലാസ്റ്റ് ആ പൈസയും പോകും,
ഏ
പറ്റുന്നില്ല ഗൈസ്,
ഏ
ആയിരം രൂപയും പോകും ലാസ്റ്റ്. ഇമ്മായി വള്ളി ടീമാണോ അത്? കാര്യം പറഞ്ഞാല്
എന്തോ ഭയങ്കര വേദനയുണ്ട്.
അതിന്റെ പൈസ ഒന്നുമില്ല.
അതിനിടയ്ക്ക് എല്ലാം കൂടെ വന്നിരുന്ന് എന്നെ ചിരിപ്പിക്കുന്നത്. ഈ കടപ്പത്തെടുത്തടാ. അയ്യോ ഞാൻ മൊത്തത്തിൽ മൂഞ്ചി ഗൈസ്.
ഹലോ,
നോക്കട്ടെ, എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, ഭയങ്കര വേദന, ഒരു രക്ഷയില്ലാത്ത വേദന.
ഞാൻ ദേ വട്ടയാൽ
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു വേദന വരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സാധനം വരുമെന്ന്. കിടപ്പിലായി പോരുതെന്ന് മാത്രമേ ഉള്ളൂ. കിടന്നു കഴിഞ്ഞാൽ ഇവിടെ ചിരിക്കാൻ എൻ്റെ ഉമ്മ അടക്കം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അയാളിപ്പം ചിരിക്കുന്നില്ല, കുറച്ച് നേരത്തെ ചിരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്.
നടുവെട്ടി കിടക്കുന്ന എണീക്കാൻ വയ്യ.
അയ്യോ നടുവെട്ടി പ്രാന്തായി എനിക്ക്.
പ്ലേറ്റ് ആയി നടു വെച്ചു.
പ്ലേറ്റ് കഴുകി നടുവിളിക്ക്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്.
അതെ, പ്ലേറ്റ് കഴുകി നടുവെട്ടി എന്നൊക്കെ പറയുന്നവരില്ലേ. അവനൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ വിളിച്ചായിരുന്നു അജു. അപ്പോൾ അവൻ പറഞ്ഞ് ഡിസ്ക് എല്ലാം സ്ലിപ്പായതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയതാവും. എൻ്റെ കാലൊക്കെ മൂവ്മെന്റ് ആവുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ നടുവിന് സ്ട്രെയിൻ കൊടുത്തൊരു പരിപാടി നടക്കുന്നില്ല, അതാണ് പ്രശ്നം. ഓ ടാസ്ക് നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇത് ഹോസ്പിറ്റലിൽ പോയി റെഡിയാവുന്ന വരെ ഞാനിതൊരു വ്ളോഗ് ആക്കുന്നതായിരിക്കും. ചത്താലും വ്ളോഗ് ഇടുവടാ. അയ്യോ ആ what ever it is. സജിപ്പം പണിയെടുത്തോണ്ടിരിക്കുവായിരുന്നു പണിസ്ഥലത്ത് വെച്ചിട്ട്. സജിപ്പ പെട്ടെന്ന് വരിക്ക് വയ്യാന്ന് പറഞ്ഞതാ അല്ലേ സജിപ്പ? അങ്ങനെ സജീറിക്ക് അജ്മലിക്കാനേം വിളിച്ചോണ്ട് വന്ന്. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ മറ്റേ സ്ട്രെച്ചസിലൊക്കെ കിടന്നു പോലെ ഏതാ ഇവിടെ ഹരിയുണ്ട് കൂടെ, സജിപ്പൻ അവിടെ ഇവിടെയുണ്ട്. ഞാൻ പാത്രം കഴുകിയപ്പോൾ എൻ്റെ നടു ഒന്ന് വെട്ടി, പക്ഷേ എനിക്കതിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി ലോക്കായി പോയി. ഞാൻ ലോക്ക് എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ലോക്കായി പോയി ഗൈസ്. നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കൈ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു പരിപാടി നടക്കുന്നില്ല. അങ്ങനെ വേദന കൂടി അവസാനം സജീറിക്കാനെ വിളിച്ച്. അപ്പോൾ സജിപ്പനും പിന്നെ അജുവും എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ വീട്ടിൽ വന്ന് അങ്ങനെ അവരെന്നെ പൊക്കിയെടുത്ത് കാറിനകത്തിട്ട്. കാറിനകത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, എൻ്റെ ജീവൻ പോയി. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് സ്ട്രെച്ചറിൽ കയറ്റിയപ്പോഴത്തേക്ക് രണ്ടാമതൊന്നുകൂടെ എൻ്റെ ജീവൻ പോയി. അതിനുശേഷം ഇപ്പോൾ ഡോക്ടർ വന്ന് എന്തെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ, സജിപ്പം വന്ന് ഫോട്ടോ എടുക്കണ്ടേ.
ഫോൺ ചെയ്യാൻ പാടില്ല.
ഫൈനലി ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി, പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഇത് ഉളുക്കിയതായിരിക്കും എന്നുള്ളൊരു സാധനമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം അവിടെ തന്നെയായിരുന്നു. കയ്യിൽ ട്രിപ്പൊക്കെ ഇട്ട്. പിന്നെ ആ പെണ്ണ് ഞരമ്പ് കിട്ടിയതായിരുന്നു. സോ അവൾ കുത്തി കുത്തി ഒരു പരുവാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പെയിൻ ഒരു രീതിയിലും കുറവില്ല, ഇപ്പോഴും പെയിൻ തന്നെയാണ്. അപ്പോൾ ഡോക്ടർ ലാസ്റ്റ് യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എനിക്ക് കിഡ്നി സ്റ്റോണാണ് ഗൈസ്. വെള്ളം കൂടി ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കിഡ്നി സ്റ്റോണിൻ്റെ വേദനയാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇനി ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. സോ ഇതാണ് നിലവിലെ എൻ്റെ അപ്ഡേറ്റ്. സോ എനിവേ, ഒരു ഡെയിലി ലൈഫ് വ്ളോഗ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഒരു അടിപൊളി വ്ളോഗായി. അത് ഇങ്ങനെ ആവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കൊള്ളാം, അതൊരു പുതിയൊരു അനുഭവമായി. കിഡ്നി സ്റ്റോൺ, പിന്നെ തൊട്ട് നല്ല രീതിക്ക് വെള്ളം കുടിക്കണം. അതൊക്കെയാണ് ഇനി എൻ്റെ മുന്നിലോട്ടുള്ള. പിന്നെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും ഫുഡിലൊക്കെ. അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, ചെമ്മീൻ കഴിക്കാൻ പാടില്ല, കക്കയിറച്ചി, തക്കാളി, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല. സോ എന്തായാലും ഒരു ഡേ ഇൻ my life നല്ല അടിപൊളി വീഡിയോ ആയി എന്താണെങ്കിലും. അപ്പോൾ ബൈ ഗൈസ്, സുല. നമുക്കിനി നടുവും എല്ലാം ഒന്ന് ശരിയായി കിഡ്നി സ്റ്റോണൊക്കെ റെഡി ആയതിനു ശേഷം വീഡിയോസായിട്ട് വരാം. സുല.